ഹലോ, നമുക്കിന്നേ വളരെ പെട്ടെന്ന് തന്നെ വളരെ tasty ആയിട്ടുള്ള ഒരു തക്കാളിച്ചോറ് തയ്യാറാക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം കേട്ടോ. ഞാനിവിടെ ബിരിയാണിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന ജീരകശാല അരിയാണ് ഒരു കപ്പ് വേവിച്ചതെടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ചോറ് വെക്കണ അരി എടുത്തിട്ടായാലും നമുക്കിത് തയ്യാറാക്കാം. ആദ്യം തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുത്തത്. നെയ്യില്ലെങ്കിൽ ഓയിലായാലും മതി, നെയ്യാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിലേക്ക് കുറച്ച് മസാലയും അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ട് പാകമായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇനി സവാളയായിട്ട് അതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതിൽ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ കൂടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയുടെ പേസ്റ്റ് തയ്യാറാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിൽ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ഒന്നും കൂടി കൂടാനായിട്ടാട്ടോ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചിട്ടുള്ളത്. ഇനി അരച്ചത് നമുക്ക് നേരത്തെ നമ്മൾ സവാള വാട്ടുണ്ടായിരുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് പാകമാണ് വരെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. തക്കാളിയിലത്തെ വെള്ളാംശമൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറണ വരെ കുറച്ച് നേരം നമ്മൾ നന്നായിട്ട് ഇളക്കണം. ഒരുവിധം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ തക്കാളി ചോറിന് വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കിയെടുക്കുകയേ വേണ്ടൂ. ഞാനിവിടെ ഒരു കപ്പ് അരിയായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ തക്കാളി ചോറ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാമെന്ന് മാത്രമല്ല, ഇത് അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. കറികളൊന്നും കൂടിയില്ലെങ്കിലും വെറുതെ കഴിക്കാനും നല്ല tasty ആട്ടാ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് സർലാസ് കൂട്ടി കഴിക്കാനും അടിപൊളിയാണ്. ഇതുപോലെ തക്കാളിച്ചോറ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.